അപ്പോൾ ഇത് വൈശാഖ മാസം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊട്ടിയൂർ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊട്ടിയൂർക്കുള്ള യാത്ര ഇതാ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ യാത്ര തുടങ്ങിയത് വെളുപ്പിന് 3 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത്രയും നേരത്തൊക്കെ എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ഒരുവിധം എണീറ്റ് അങ്ങനെ എന്താ വണ്ടിയിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ കുറേ അമ്പലങ്ങളിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ കൊട്ടിയൂർ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയത് കാടാമ്പുഴ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 5 മണി 5:30 ആയപ്പോഴേക്ക് അവിടെ എത്തി കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ എന്നിട്ട് തൊഴുതൊക്കെ ഇറങ്ങി. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോകനാർക്കാവ് അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാം. അപ്പോൾ കാടാമ്പുഴയിൽ നിന്ന് ഞങ്ങൾ നേരെ വന്നത് ലോകനാർക്കാവിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിനെ കുറിച്ച് ആർക്കും ഇങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു അമ്പലമാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലൊരു അമ്പലമാണ് കേട്ടോ. ഞങ്ങൾ ഇതിന് മുൻപ് വന്നിട്ടുണ്ട്. അമ്മാളൊക്കെ നല്ല ചെറിയ കുട്ടിയായിരുന്നപ്പോൾ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇത് താഴേക്ക് പോകുമ്പോൾ ഒരു ശിവക്ഷേത്രമുണ്ട്. പിന്നെ വീണ്ടും താഴത്തേക്ക് പോകുമ്പോൾ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ അവിടുത്തെ കുളം. നല്ലൊരു സീനറിയാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഒരു സിനിമകളിലൊക്കെ കാണാറില്ലേ, ഇങ്ങനെ തമ്പുരാട്ടിമാരൊക്കെ ഇങ്ങനെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വരണത്, അതേപോലത്തെ ഒരു കുളമാണ് കേട്ടോ ഇത്. ഞങ്ങൾക്ക് ശരിക്കും ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അമ്മാള് എന്നിട്ട് വാശിയോട് വാശിയായിരുന്നു കേട്ടോ. അവൾക്ക് ഇറങ്ങണം, നീന്തലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നീന്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയോ പിടിച്ചു വലിച്ചോണ്ട് ഇങ്ങനെ കയറ്റി കേട്ടോ. അതെ ഇപ്പോഴും അമ്മാവിൻ്റെ മുഖമൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് വന്നപ്പോൾ അമ്പലം അടച്ചു കിടക്കായിരുന്നു. പക്ഷെ കുളത്തിലിറങ്ങാൻ പറ്റി കേട്ടോ. അപ്പോൾ അന്ന് അടച്ചു കിടക്കുകയാണെങ്കിലും ഇന്ന് ഞങ്ങൾക്ക് കയറി തൊഴാനൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെ തിരിച്ച് നമ്മുടെ ദേവിയുടെ നടക്കലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ വന്നപ്പോൾ ഈ ഒരു ആൾത്തറയമ്മ ഇരുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്രാവശ്യം പോയപ്പോൾ ഒരു ഫോട്ടോ എടുത്തത്.
അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ പോയത് പറശ്ശിനിക്കടവിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ പ്രാവശ്യം പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കൊട്ടിയൂർക്ക് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും കൂടി കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ അപ്പോഴാണ് ഇവിടെ തൊട്ടടുത്തൊരു പുഴയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി നോക്കിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ഇതൊരു ഹൗസ് ബോട്ടാണ്. ആ ഒരു ഡ്രാഗൻ്റെ വായക്കൂടെ ഇങ്ങനെ പുക പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ച ശ്രദ്ധിച്ചപ്പോഴാണ് ഒരു അത്ഭുതം തോന്നിയത്. ശരിക്കും ഇങ്ങനെ ആ വായക്കൂടെ ഇങ്ങനെ പുക പോകുന്നുണ്ട് കേട്ടോ, ഡ്രാഗൻ്റെ പോലെ. അപ്പോൾ പറശ്ശിനിക്കടവിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എവിടേക്ക് പോകണ വഴിക്കൊക്കെ കുറേ രണ്ട് സൈഡിലും കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കടകളിലൊക്കെ കയറി. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ എല്ലാ കടകളിലും ഇങ്ങനെ നോക്കി വെച്ചു. എന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് എല്ലാ കടകളിലൊന്നും കയറിയത് കേട്ടോ. അപ്പോൾ വലുതായിട്ട് കുറേയൊന്നും വാങ്ങിച്ചിട്ടില്ല, അങ്ങനെ ചില ചില സാധനങ്ങളൊക്കെ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തെങ്കിലും പക്ഷെ ഞങ്ങൾക്കങ്ങനെ വലിയ ശല്യമായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമും നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറേ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയും നമ്മളിതിന് മുമ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ ഒരു അമ്പലം അങ്ങനെ നിത്യം വന്ന് തൊഴണ ആൾക്കാരൊക്കെ അങ്ങനെ ആയിട്ട് സാധാരണ ഒരു അമ്പലമാണ്. പക്ഷെ ഇന്ന് ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുളത്തിന്, ഈ ഒരു ക്ഷേത്രക്കുളത്തിന് ഒരു ഐതിഹ്യമുണ്ട്. അത് അന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ എന്തായാലും ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ആ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ഇങ്ങനെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളത് കാണാനൊന്നും ഇരുന്നില്ല, ഞങ്ങൾ വേഗം തൊഴുത് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തൊഴുതിറങ്ങി. അപ്പോൾ തൊഴുതിറങ്ങിയപ്പോഴേക്കും ഒരു സന്ധ്യാസമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓൺ the way to കൊട്ടിയൂരാണ് കേട്ടോ.
അപ്പോൾ കൊട്ടിയൂരെത്താൻ വെറും 3 കിലോമീറ്റർ ഉള്ള സമയത്താണ് കേട്ടോ ഈ ഒരു വമ്പൻ ബ്ലോക്ക് വന്നത് കേട്ടോ. ബ്ലോക്ക് എന്ന് വെച്ചാൽ അപാര ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെയോ ആണ് കൊട്ടിയൂർ എത്തിപ്പെട്ടത്, അത്രമാത്രം ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ നല്ല ഉറക്കമായിരുന്നു, കാരണം വേറെ പണിയില്ല, നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്നപ്പോൾ എനിക്ക് ബോറടിച്ചു. അപ്പോൾ പിന്നെ ഞാൻ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ബ്ലോക്കൊക്കെ മറികടന്ന് നമ്മളങ്ങനെ കൊട്ടിയൂർ എത്തി കേട്ടോ. അപ്പോൾ കൊട്ടിയൂർ നമ്മൾ രാത്രിയാണ് എത്തിയത്. എന്നിട്ടും എന്താ ജനസാഗരമാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്, പ്രത്യേകിച്ച് കൊട്ടിയൂർ കേട്ടോ. കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണാവോ അവരിതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണേ കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ നമുക്ക് കൃത്യസമയത്ത് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി. ഇതാ നമ്മുടെ പരമശിവനെ പുറത്തേക്ക് എഴുന്നള്ളിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയത്ത് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി. അപ്പോൾ നമ്മൾ അങ്ങനെ സുഖമായിട്ട് തൊഴുതു കേട്ടോ. അപ്പം ഞങ്ങൾ അകത്ത് കയറിയില്ല, കാരണം ഞങ്ങൾ പുറത്ത് നിന്ന് തന്നെ അങ്ങനെ തൊഴുതുല്ലോ. അപ്പോൾ പിന്നെ അകത്ത് കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ശിവേലി എന്ന് പറയണത് കേട്ടോ. അപ്പോൾ കൊട്ടിയൂരിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ താമസിച്ച റൂം. അപ്പോൾ നല്ല റൂമായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ രാവിലെ തന്നെ ഒരു 6:30 ആയപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി. അപ്പോൾ ആദ്യം ഇക്കരെ തൊഴുതിട്ട് അക്കരയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇക്കരെ എന്ന് പറയണത് പുഴയുടെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ ഇക്കരെ എന്ന് പറയണത്. അപ്പോൾ രണ്ട് സൈഡും ഓടപ്പൂക്കളാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഓടപ്പൂവ്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഒരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഇങ്ങനെ ചാറ്റൽ മഴയായിരുന്നു. എന്നാലും ചാറ്റൽ മഴ കൊള്ളരുതെന്നാണല്ലോ പറയുക. അപ്പോൾ ഞങ്ങൾ കുടയൊക്കെ ചൂടി ഇങ്ങനെ ഇക്കരെ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ഇപ്പോൾ അക്കരെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണെങ്കിൽ ഇക്കരെ ക്ഷേത്രത്തിലെ നട അടച്ചു കിടക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അക്കരെ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഉള്ളിലേക്ക് കിടന്നപ്പോൾ അതാ രണ്ട് സൈഡും അടുപ്പിച്ച് അടുപ്പിച്ച കടകളാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നോക്കി പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ചില ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ട്, പക്ഷേ അങ്ങനെ കുറേയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, അത്യാവശ്യം കുറച്ചൊക്കെ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ പോണ വഴിക്ക് വാങ്ങിച്ചില്ല കേട്ടോ, കാരണം ഇനി എങ്ങാനും നേരം വൈകാലോ വിചാരിച്ച് തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. അപ്പോൾ ഞാനൊക്കെ മുമ്പ് പോയിട്ടുണ്ട് കേട്ടോ, കൊട്ടിയൂരൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ കിടക്കണ ആദ്യത്തെ പാലം എന്ന് പറയണത്. പിന്നെ ഇനി ഒരു പാലം കൂടി ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വെള്ളത്തിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ നമ്മൾ രാത്രി വന്നപ്പോൾ ഈ തടയണമൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാലത്തുമ്മേ കൂടെ മുകളിൽ കൂടെയാണ് നമ്മൾ പോയത്. അപ്പോൾ ഇപ്പോൾ ഇതുമ്മേ വെള്ളമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തടയണമേ കൂടെ പോയി കേട്ടോ. അപ്പോൾ നടക്കുമ്പോഴൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കാരണം കാലുമൊക്കെ നിറച്ച് വെള്ളമാണല്ലോ. അപ്പോൾ നല്ല സുഖമാണ് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ ഒരു നല്ലൊരു അനുഭവമാണ് കേട്ടോ അങ്ങനെ നമ്മൾ വെള്ളത്തിൽ കൂടെ നടക്കണത്. കാരണം വേറെ ഒരു അമ്പലത്തിലും ഇങ്ങനത്തെ ഒരു ഇതില്ല, ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നടക്കണ ഒരു ആചാരം ഇല്ല കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ മാത്രമേ ഇങ്ങനെ ഒരു ആചാരമുള്ളൂ. അപ്പോൾ നമ്മൾ തൊഴാൻ നിൽക്കുന്നതും പ്രദക്ഷിണം വെക്കണതൊക്കെ നമ്മൾ വെള്ളത്തിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളം എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സുഖമാണ് വെള്ളത്തിൽ കൂടെയൊക്കെ നടക്കാനായിട്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ തിരക്കോട് തിരക്കാണ് കേട്ടോ. നല്ല രാത്രി ഇന്ന് രാവിലെയൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഈ ഇവിടുത്തെ ആനകൾ ശിവേലിക്ക് നടക്കുന്നതും ഈ വെള്ളത്തിൽ കൂടെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കൊട്ടിയൂരിൽ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് തിരുനെല്ലിക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.